അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി തുടരുന്നു. അനൂപ്, ഈ ദേശീയപാത തകർന്നതിൽ എൻ എച്ച് ഐക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉന്നയിക്കുന്നത്. ഡി പി ആർ മാറ്റിമറിക്കപ്പെട്ടു, ഇത് ആർക്ക് വേണ്ടിയെന്ന് അന്വേഷിക്കണം. വയൽക്കിളികൾ വഞ്ചിക്കപ്പെട്ടത് എങ്ങനെയെന്ന് പരിശോധന. സാധാരണ പരിസ്ഥിതി സമരങ്ങളെ നമ്മൾ നെഞ്ചേറ്റാറുണ്ട്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട മൂവ്മെന്റുകളെ അത് കേരളം കേരളീയ പൊതുസമൂഹം അങ്ങനെ സ്വീകരിക്കാറാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി വികസനം എന്ന പേരിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചില ഇടപെടലുകളെയും അഭിപ്രായങ്ങളുമൊക്കെ തള്ളിക്കളയുന്നുണ്ട്. വികസനത്തിന് വേണ്ടി ചില കോംപ്രമൈസ് ആവശ്യമാണ് എന്ന നിലയിലാണ് നമ്മളൊക്കെ നിലപാടെടുത്തത്. പക്ഷേ ഈ ഡി പി ആർ എ മാറ്റിമറിക്കപ്പെട്ടത് ആർക്ക് വേണ്ടി എന്ന ചോദ്യം ഉയരുന്നു. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
വരുന്നില്ല. ആ, സുരേഷ് ഗോപിയുടെ പ്രസ്താവന അല്ലാതെ അതിനപ്പുറത്തേക്ക് കൂടുതൽ പ്രതികരണങ്ങളൊന്നും ഈ ഡി പി ആറുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നില്ല. കേരളത്തിൽ നിന്നാണ് അക്കാര്യത്തിൽ മറുപടി വരേണ്ടതെന്ന് തോന്നുന്നു. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ National Highway അതോറിറ്റിയിലെ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും. എന്തായാലും അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടില്ല. എന്തായാലും കേരളത്തെ സംബന്ധിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ രതീഷ് തന്നെ സൂചിപ്പിച്ച പോലെ മുപ്പത് ശതമാനം ഈ റോഡ് കടന്നു പോകുന്നത് വയൽ പ്രദേശത്ത് കൂടിയാണ്. മുപ്പത് ശതമാനം നിലവിലുള്ള റോഡ് തന്നെ റോഡ് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലൂടെയാണ്. അതിനും അപ്പുറത്ത് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം കുന്നിൻ പ്രദേശങ്ങളിലൂടെയാണ്. കുന്നിൻ പ്രദേശത്ത് ഈ കമ്പനികൾ മണ്ണെടുത്ത് ബാക്കി വെച്ച ഇരുഭാഗത്തും മണ്ണിടിയുന്ന പ്രശ്നം പലയിടങ്ങളിലും ഉണ്ട്. അതേപോലെ തന്നെ വയൽ പ്രദേശങ്ങളിൽ ഈ റോഡും ഒപ്പം തന്നെ സർവീസ് റോഡും ഇടിഞ്ഞു താഴ്ന്നു പോകുന്നതിൻ്റെ അല്ലെങ്കിൽ വിണ്ടു കീറുന്നതിൻ്റെ പ്രശ്നങ്ങൾ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങൾ ഒരു കൂരിയാട് മാത്രം അവസാനിക്കുന്നതല്ല, മറ്റ് പലയിടങ്ങളിൽ അവസാനിക്കുന്നതാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഹസീന പറഞ്ഞതുപോലെ പ്രാദേശികമായിട്ടുള്ള ജനപ്രതിനിധികളോ അതല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ അതല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ ചെയർമാനോ എം എൽ എ തന്നെയോ ഒരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് എടുക്കാൻ, അത് കേൾക്കാൻ, പരിഹരിക്കാൻ തയ്യാറാവുന്നില്ല ദേശീയപാത അതോറിറ്റി എന്ന ആരോപണവും ആക്ഷേപവും കഴിഞ്ഞ രണ്ട് വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേൾക്കുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ ഒരു വണ്ടിയെടുത്ത് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലും കാണാവുന്ന പല ബാനറുകളും ഫ്ലക്സുമെല്ലാം ഉണ്ട്. അതിൽ പറയുന്ന കാര്യം ഞങ്ങൾക്ക് വഴി നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ തോട് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ കിണർ നഷ്ടപ്പെട്ടു എന്നെല്ലാമാണ് ആളുകൾ ഒരുമിച്ച് വെക്കുന്ന ബാനറുകളാണ്. അതായത് നാട്ടിൻ പുറത്ത് ജനങ്ങൾക്ക് സാധാരണഗതിയിൽ ജീവിച്ചു പോകാൻ ഉതകുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അത് പൊതുവഴിയാണ്, പൊതു റോ മറ്റ് പൊതു വെള്ളമെടുക്കുന്ന കിണറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനമാണ്. ഇതൊക്കെ തന്നെ ഒരു മനുഷ്യപ്പറ്റില്ലാതെ ഇതിന്റെ മുകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് പലയിടങ്ങളിലും ഈ റോഡ്. എന്നാൽ വികസനത്തിന് വേണ്ടി പല കോംപ്രമൈസിനും ആ
പക്ഷെ അപ്പോഴും വികസനമല്ലേ വലുത്, വികസന വിരുദ്ധരാകണോ എന്ന ചോദ്യവും എന്ന വിമർശനവും ഒക്കെയാണ് ഉയർത്തി ഇതിനെ മറികടന്നത്. പക്ഷെ വികസനം വേണമെങ്കിലും അതിനൊരു മനുഷ്യ മുഖം വേണ്ടേ എന്ന വളരെ പ്രസക്തമാകുന്ന നമ്മൾ ഏറെക്കാലമായി തുടരുന്ന ആ ഒരു വാക്യമുണ്ടല്ലോ, അതൊന്നും പാലിക്കപ്പെടാതെ പോയില്ലേ പലയിടത്തും എന്താണ് ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്? അത്തരം ബഹുജന പ്രതികരണങ്ങളാണ് പലയിടത്തും വരുന്നത്.